നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി, കൃപ ഞങ്ങളിലുണ്ടാകട്ടെ.
ഒരു ക്രൈസ്തവന്റെ ദിനം പ്രതിയുള്ള ചുമതലകൾ എന്തെല്ലാമാണ്? വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ നാല് വിധത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വിശ്വാസി ഓരോ ദിവസവും നിർവഹിക്കേണ്ട ചുമതലകൾ. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം പ്രതിദിനമുള്ള പ്രാർത്ഥനയാണ്. ഒരു ക്രൈസ്തവന്റെ പ്രാണവായു എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയെക്കുറിച്ച് വളരെ അർത്ഥസമ്പൂർണമായ ഒരു പ്രസ്താവന വേദപുസ്തകത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. സദൃശ്യവാക്യങ്ങൾ 8-ാമത്തെ അധ്യായത്തിന്റെ 34-ാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ദിവസം പ്രതി എന്റെ പടിവാതിൽക്കൽ ജാഗരിച്ച് എന്റെ വാതിൽ കട്ടളയ്ക്കൽ കാത്തുകൊണ്ടും എന്റെ വാക്ക് കേട്ട് അനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എത്ര സുന്ദരമായ വാക്യമാണ്. പ്രതിദിനം ഒരു ക്രൈസ്തവൻ, ഒരു ദൈവഭക്തനായ മനുഷ്യൻ പ്രാർത്ഥനയുടെ ആത്മാവിൽ നിലനിൽക്കണമെന്നാണ് ഈ വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇതിന് സമാനമായി മറ്റനേക വാക്യങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. എന്നാൽ ദേവാലയത്തിന്റെ പടിവാതിൽക്കൽ ജാഗരിച്ചു നിൽക്കുന്ന ഭക്തനായ ഒരു മനുഷ്യൻ, എത്ര സുന്ദരമായ കാഴ്ചയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ദൈവത്തിന്റെ വേദപ്രമാണമനുസരിച്ച് വചനം കേട്ട് അനുസരിക്കുന്ന ഭാഗ്യവാനായൊരു മനുഷ്യൻ, അതും എത്ര അത്ഭുതകരമായ കാഴ്ചയാണ് നമ്മുടെ മുന്നിൽ തുറന്നു വയ്ക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന നിന്റെ ആത്മാവിനെ അനുദിനം പുഷ്ടിപ്പെടുത്തുന്നതിന് അത്യന്താപേക്ഷിതമാണെന്ന് വചനം നമ്മളോട് പറയുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, പ്രതിദിനം ദൈവഭക്തനായിരിക്കുന്ന ഒരു ക്രൈസ്തവ വിശ്വാസി നിർവഹിക്കേണ്ടത് വചനപാരായണമാണ്. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനങ്ങളെ പാരായണം ചെയ്യുക, വായിക്കുക, ധ്യാനിക്കുക, മനനം ചെയ്യുക. പുറപ്പാട് പുസ്തകം 16-ാമത്തെ അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യം നാം പരിശോധിക്കുമ്പോൾ ഒരു പഴയകാല പ്രതീകം നമ്മുടെ മുന്നിലുണ്ട്. ഇസ്രായേൽ മക്കൾ എല്ലാ ദിവസവും രാവിലെ തങ്ങളുടെ കൂടാരത്തിന്റെ മുമ്പിൽ വന്ന് മന്ന പെറുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അവനവന് ഭക്ഷിക്കാനാവുന്നിടത്തോളം മന്ന പെറുക്കി സന്തോഷത്തോടെ ജീവിച്ച ഇസ്രായേൽ മക്കളെ കുറിച്ച് ആ മരുഭൂമിയുടെ അസ്വസ്ഥതകളിലും നാം മനസ്സിലാക്കുന്നുണ്ട്. ആ ജീവിതത്തിന്റെ തീ അനുഭവങ്ങളിലും പ്രതിദിനം സ്വർഗം വർഷിച്ച മന്ന അവർക്ക് എത്രമാത്രം ആശ്വാസമാണ്, സമാധാനമാണ്, സന്തോഷമാണ് പ്രദാനം ചെയ്തത്. ദൈവത്തിന്റെ വചനങ്ങൾ വായിക്കുന്നതും ഇപ്രകാരം സന്തോഷവും സമാധാനവും സംതൃപ്തിയും നമുക്ക് നൽകും എന്ന് വചനം നമ്മളോട് അനുശാസിക്കുകയാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം പ്രതിദിനമുള്ള ജീവിതമാണ്. അത് സാക്ഷ്യ ജീവിതമാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ ഓരോ ദിവസവും ദൈവഭക്തനായ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം ഇങ്ങനെയാണ് നമ്മളോട് പറയുന്നത്: എന്നെ അനുഗമിപ്പാൻ ഒരുവൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് അനുദിനം തന്റെ ക്രൂശുമെടുത്ത് എന്റെ പിന്നാലെ വരട്ടെ. ക്രൂശിന്റെ രക്ഷാകരമായ നിഴലിലൂടെയാണ് ക്രൈസ്തവന്റെ ഓരോ നിമിഷവും ഓരോ ദിനവും കടന്നു പോകുന്നത്. കാൽവരിയിൽ യാഗമായി തീർന്ന കർത്താവിന്റെ രക്ഷാകരമായ പീഡാനുഭവവും ക്രൂശുമരണവും നമുക്ക് നൽകിയ രക്ഷയുടെ അനുഭവം അതനുസ്മരിച്ച് രക്ഷയുടെ നിഴലിൽ അനുദിനം ആയിരിക്കാൻ ദൈവം നമുക്ക് ഭാഗ്യം നൽകുകയാണ്. ഓർക്കുക, അനുദിനമുള്ള ക്രൈസ്തവന്റെ ജീവിതം കർത്താവിന്റെ ക്രൂശിന് സമാനമായ കഷ്ടതകൾ വഹിച്ചുകൊണ്ടുള്ളതാണ്. സഹനങ്ങളും വേദനകളും തീ അനുഭവങ്ങളും വെല്ലുവിളികളുമൊക്കെ ഈ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നു. ക്രൈസ്തവന്റെ പ്രതിദിനമുള്ള ജീവിതം സാക്ഷ്യ ജീവിതമായിരിക്കണം. കർത്താവിന്റെ ജീവിതത്തിന് ചേർത്ത് വയ്ക്കാൻ കൊള്ളാകുന്ന അനുഗ്രഹീത ജീവിതമായിരിക്കാൻ ആ മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കണമെന്നാണ് വചനം നമ്മളോട് പറയുന്നത്. നാലാമത് പറയുന്നത് പ്രതിദിനമുള്ള ശുശ്രൂഷ.
ക്രൈസ്തവനായിരിക്കുന്ന നീ, വിശ്വാസിയായിരിക്കുന്ന നീ, സഭയുടെ അംഗമായിരിക്കുന്ന നീ, നിന്റെ അനുദിനമുള്ള ശുശ്രൂഷകൾ എത്രമാത്രം കരുതലോടെ ആയിരിക്കണമെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. എബ്രായ ലേഖനം 3-ാമത്തെ അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചുകൊള്ളുവിൻ, മറ്റുള്ളവനെ ബുദ്ധി ഉപദേശിച്ചു കൊള്ളുവിൻ, മറ്റുള്ളവന്റെ ഭാരങ്ങളെ ഏറ്റെടുത്ത് അവനൊരാശ്വാസമായിരിക്കുക, അവന് ഒരു ചുമലായിരിക്കുക, അവന് അവന്റെ ഭാരങ്ങളെ വെക്കാൻ സാധിക്കുന്ന ഒരു അത്താണിയായി വർദ്ധിക്കാൻ നമുക്ക് സാധിക്കുക. ക്രിസ്തീയ ജീവിതത്തിൽ എത്രയോ സൗഭാഗ്യകരമായ ഒരവസ്ഥയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ ശുശ്രൂഷകൾ അനുഗ്രഹകരമായിരിക്കാൻ, ജീവിതം അർത്ഥപൂർണമായിരിക്കാൻ സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ അടിയാർക്കായെന്നും.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ.